ഹായ്, ആർക്ക് ഡിസൈൻസിലേക്ക് സ്വാഗതം. പിന്നെ ഇത് നൈറ്റി ഫ്രോക്കാണ്. നൈറ്റി ഫ്രോക്ക് എന്ന് വന്നിരിക്കുന്നത് ക്രീം കളറിലൊരു കാപ്പി ഡോട്ട് പോലെയുള്ള മോഡലും ലൈറ്റ് റോസിന് ഒരു ക്രീം കളറും മിക്സായ ടോപ്പാണ്. പിന്നെ അടുത്തതൊരു പീച്ച് കളറാണ്. പീച്ച് കളറിന് ഒരു കരിനീല ബോർഡറാണ് കൊടുത്തേക്കുന്നത്. അതിന് സൈഡ് വഴി ചെറിയൊരു ലൈസും അതേപോലെ പഫ് കൈയും കൈക്കും ചെറിയൊരു പിന്നെ ഒരു വള്ളിയും ഒരു പടി പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു കസ്റ്റമർ പറഞ്ഞതിനനുസരിച്ചാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ കളറും കൂടി വരുന്നതുകൊണ്ട് നല്ല ഒരു ഭംഗിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 350 രൂപയാണ്. അതുപോലെ വേറെ അടുത്തത് വരുന്നത് ഒരു കറുപ്പ് കളറാണ്. അതിന് ഇതുപോലെ ഒരു ചുമന്ന പൈപ്പിംഗ് ഒക്കെ കൊടുത്തു. ഫ്രില്ലിന് കൈ പഫാണ് കൊടുത്തേക്കുന്നത്. ഇതിനും റേറ്റ് 350 രൂപ തന്നെയാണ്. ഇത് വേറെ ഒരു കസ്റ്റമറിൻ്റെ ഓർഡർ അനുസരിച്ച് ചെയ്തതാണ്. ഇതിന് കഴുത്തിന് ഫ്രില്ലും കാര്യങ്ങളൊന്നുമില്ല. വി കഴുത്താണ് ഫ്രണ്ട് കൊടുത്തേക്കുന്നത്. പിന്നെ കൈ സാധാ കൈയാണ്. വള്ളി ഉണ്ട് കെട്ടാൻ വേണ്ടി, ഷേപ്പ് ചെയ്ത് കെട്ടാൻ വേണ്ടി. ഇതും അതേ കസ്റ്റമറിൻ്റെ തന്നെ ഓർഡർ അനുസരിച്ചാണ് ചെയ്തത്. ഇപ്പോൾ ആദ്യം കാണിച്ചതിൻ്റെ ഒരു പീസാണ് ഫ്രണ്ടിൽ കൊടുത്തേക്കുന്നത്, ബ്ലാക്കും ഒരു ക്രീമും കൂടി. ഇതിൽ ആ ഡിസൈൻ ഉള്ളത് കൊണ്ട് ഇതിന് നല്ല ചേർച്ച പോലെയുണ്ട്. സാധാ കൈയാണ്. ഇതിനും കെട്ടാൻ വള്ളിയുണ്ട്. ഇത് വേറൊരു മോഡലെന്ന് വെച്ചാൽ ഇതൊരു ലൈറ്റ് റോസാണ്. ലൈറ്റ് റോസും ക്രീമും മിക്സായ ഒരു കളറാണ്. നേരിട്ട് കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഇതിന് കൈ പഫാണ് വന്നേക്കുന്നത്. ഇതേപോലെ കഴുത്തിന് ചെറിയൊരു ബോർഡർ ഉണ്ട്, മിക്സ് കളറിലൊരു ബ്ലാക്ക് മിക്സിലെ. ഇതും റേറ്റ് വരുന്നത് 350 രൂപയാണ്.